ഇതിനൊരു ജനൽക്കടയെന്ന് പറയാനില്ല കാരണം രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികളാണ് ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഭക്ഷണം.
மார்க்கெட்டுக்கு கொடுத்துட்டேன் சார் எல்லாத்தையும்.
ഈ രണ്ട് ഭാഗത്തുനിന്നും എടുത്തിട്ട് രണ്ടും കൂടെ എടുത്തിട്ട്
சாரி, மார்க்கெட்டுக்கு கொடுத்துட்டேன் சார்.
ആ.
இல்லை சார்.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത് ചെന്നൈയിലുള്ള വളരെ പ്രസിദ്ധമായ ഒരു നഗരമായ മൈലാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണെന്നാണ്. അതിനടുത്തുള്ള ഏറ്റവും പ്രശസ്തമായ വളരെ കൊച്ചു ചെറിയ ഒരു കടയാണ്. ആഹാരങ്ങൾ മാത്രം, നല്ല രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന നല്ല ദോശ, നല്ല ചമ്മന്തി, നല്ല പൂരി, ഇതൊക്കെ കിട്ടുന്ന ഒരു ചെറിയ കട. ആ കടയാണ് നമ്മുടെ ജനൽക്കട. ജനൽക്കടയിൽ നിന്നാട്ട് നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ നമുക്ക് ജനൽക്കടയിലോട്ട് പോകാം. ഇതാണ് ജനൽക്കട. അണ്ണാ, ഇത് சாப்பிட்றதுக்கு எந்த இருக்கு?
idli, வடை, பூரி,
வடை, பூரி. அதுக்கு சமைக்கிறது
கூட்டான் உண்டு, சம்மந்தி உண்டு.
சம்மந்தி தானா?
சம்மந்தி ரெண்டு சம்மந்தி ஒரு கூட்டான்.
ஒரு கூட்டா. எதுக்கு தரவா சம்மந்தி? சம்மந்தி.
சம்மந்தி டூ ஆனியன் சம்மந்தி ஒன்று, டொமேட்டோ சம்மந்தி,
ആ, മറ്റേ ചമ്മന്തി. പിന്നെ പിന്നെ இருக்குது സാമ്പാർ.
சாம்பார் கூட்டான் மாதிரி.
இருக்கு. ഓ ആ, രണ്ട് idli, chutney, sambar.
Eating
Eating eating.
Tamil தெரியாதா? தமிழ்
ആ, തമിഴ് പോരാ പോരാ தெரியாது. മലയാളം
மலையாளம் நான்
മലയാളം தெரியுமா? അപ്പം നമുക്കൊരു മലയാളത്തിൽ പേശാം.
ரெண்டு சம்மந்தி எது வேணாலும் வச்சு
രണ്ട് ചമ്മന്തി, ഇച്ചിരി സാമ്പാറും തരണം.
கூட்டம்.
പിന്നെ സാമ്പാർ വേണം. അത് അതിൻ്റെ മൂന്നും കൂടെ ഉള്ള കോമ്പിനേഷനാണ് ഏറ്റവും നല്ലത്.
ஓ,
ആ, ഇതിനൊരു ജനൽക്കടയെന്ന് പറയാൻ എന്നാ കാരണം?
Jannal Kadai എന്ന് പറയാൻ എന്താ കാരണം നമ്മൾ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, ഒരു വീടിന്റെ ജനലിലൂടെ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് നാട്ടുകാരിട്ട പേരാണ് ജന്നൽ കട. രാവിലെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്നവരും ഓഫീസിലേക്ക് പോകുന്നവരും, എന്തിനാ സ്വിഗ്ഗി ഡെലിവറി വരെ ഇവിടെയുണ്ട്.
அச்சனும் அம்மையும் அனுஜன் அனுஜன் தான் இங்கே சீஃப் எங்களுக்கு.
ആ ആ ഷെഫ്, അത് ശരി.
அனுஜன் தான்.
ഇപ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയ്ക്ക് എത്തിയിരിക്കുന്നത് ചെന്നൈയിലുള്ള ഏറ്റവും വളരെ പ്രസിദ്ധമായിട്ടുള്ള ജനൽക്കട എന്ന് പറയുന്ന ഒരു നല്ല ടേസ്റ്റായിട്ടുള്ള ഇഡ്ഡലിയും പൂരിയും ചട്നിയും വടയൊക്കെ കിട്ടുന്ന ഒരു കടയിലാണ് വന്നിരിക്കുന്നത്.
கூட்டான் டெஃபினெட்லி சம்மந்தி கூட்டான்.
ആ, ഇവിടുത്തെ മെയിനായിട്ടുള്ള വിഭവം എന്ന് പറയുന്നത് ചമ്മന്തി കൂട്ടാൻ.
இது சம்மந்தியும் கூட்டான்.
രണ്ട് തരത്തിലുള്ള ചമ്മന്തിയാണ്. ഏതൊക്കെയായിരുന്നു ചേട്ടാ ഉള്ളത്? chutney ഏതൊക്കെയാണ്? chutney ഒന്ന് ടൊമാറ്റോ, ഓണിയൻ, രണ്ട് ചമ്മന്തി.
டொமேட்டோ ஒன்று, ஆனியன் ரெண்டு சம்மந்தி.
ഇതാണ് രണ്ട് വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികളാണ് ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഭക്ഷണം. അതിൻ്റെ കൂട്ടത്തിലാണ് നമുക്ക് വടയും കൂടെ കിട്ടുന്നത്. വടയും ചമ്മന്തിയും ഓൾറെഡി നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് വളരെയാണ്. ഞാനൊന്ന് കഴിച്ച് കാണിച്ചു തരാം.
சாப்பிடவா?
ഈ സ്വല്പം ഇതെടുത്തതിന് ശേഷം ഈ രണ്ട് ഭാഗത്തു നിന്ന് എടുത്തിട്ട് രണ്ടും കൂടെ അതിൽ
மார்க்கெட்டுக்கு கொடுத்துட்டேன் சார். சார் மார்க்கெட்டுக்கு கொடுத்துட்டேன் சார். இல்லை சார், நீங்கள் தான் கொடுங்க.
അടിപൊളി, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സംഭവം കേട്ടോ, അടിപൊളിയാണ്. അതേ സമയ്ക്കുന്നത് ആരെയാ കേട്ടോ അത് സമയ്ക്കുന്നത്?
ஓ அல்ல, ஒர்க்கர்ஸ் இருக்காங்க அண்ட் ஃபேமிலி எக்ஸ்ட்ரா ஒரே ஒரு
ആ ആ ഒരാളുള്ളൂ ഉണ്ടല്ലേ. ഫാമിലി ഉള്ള എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു പാചക രീതിയാണ് ഇവിടെ.
ஹரிஜன்
അപ്പം അതിന് ഒരാൾ വേറെ എക്സ്ട്രാ ഉണ്ടെന്നാണ് ചേട്ടൻ പറയുന്നത്.
ஒய்ஃபு, இந்த மக்கள் சுகர் ப்ராப்ளம் பார்ட்டி ஹெவியாக வருவாங்க.
പിന്നെ മക്കളാണ്. ഷുഗർ
சுகர் டயபிட்டிஸ் பார்ட்டி அவளுக்கு வந்து இது ரெண்டும் காம்பினேஷன் ஆகிடும்.
ചമ്മന്തി
ரெண்டு சம்மந்தி கூட்டாங்க.
കൂട്ടാനും.
ஏன்னா அவள் வந்து ஒன்லி நாளைக்கு சேர்க்க மாட்டாள்.
ആ ഹാ ഹാ വേണ്ട.
நாளைக்கு வேண்டாம்.
ആ നാളികേരമില്ല, നാളികേരം ഇല്ലാതാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ஆமாம், அவளுக்கெல்லாம் நாளைக்கு வேண்டாம்.
ആ അത് ശരി. ഓ ശരി.
ஜஸ்ட் இங்கே அதான் ஃபேமஸ்.
ആ അതാണ്
உண்டப்பா.
ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ചട്നിക്കകത്ത് നാളികേരം ഇല്ല എന്നുള്ളതാണ്. നാളികേരം ഇല്ലാതെ ഉണ്ടാക്കുന്ന ആ chutney ആയതുകൊണ്ടാണ് ഇത്ര ടേസ്റ്റായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. കേരളത്തിൽ എവിടെയായിരുന്നു, എവിടാ സ്ഥലം
யாரு?
കേരളത്തിൽ?
யான் நம்மாரா, நம்மாரா புதுக்கிராமம், பாலக்காடு.
ആ നെന്മാറ. നെന്മാറ. ഓ അത് ശരി ശരി. ആ അപ്പോൾ ചെറുപ്പത്തിലേ ഇവിടെ വന്നതാണോ?
எவ்வளோ வந்து 45 கொல்லம், 45 கொல்லம்.
45 years. ഓ അടിപൊളി. ഞങ്ങളോട് ഇത്ര നേരം സഹകരിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഇച്ചിരി നേരത്തെ വരണമെന്നുണ്ടായിരുന്നു, കാരണം ഇതൊക്കെ ഒന്ന് സമയ്ക്കുന്നത്
Thank you. ஈவினிங்கில் முடியாது, ஈவினிங் க்ரௌடு.
ഭയങ്കര ക്രൗഡായിരിക്കും അല്ലേ? അതെ.
அதுதான் கட்டிட்டேன். ஒரு 3 சூடு ஜாஸ்தியாக இருக்குது, அதனால.
അത് ഇത് വന്നിട്ട് ഒരു കാര്യം മാത്രം ചോദിക്കാൻ മറന്നു. അണ്ണൻ്റെ പേരെന്നാ ചോദിച്ചില്ല.
சேகர்
ശേഖർ.
ஒரு idli ஒரு மெது வடை கொடுங்க.
அம்மா, இந்த பக்கம் இப்படி வாங்கம்மா. 2 idli தான்மா மினிமம்.
காசு இல்லையே, அதுக்கு தான் 30 ரூபாய் இருக்கு.
எவ்வளோ எவ்வளோ? ஆ போரும் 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 வந்துடுறேன், நான் தரேன். நானா தரேன், எடுத்துக்கம்மா.
சரிம்மா.
இல்லை, கீழே போட்டால் யாரும் எடுத்துகிட்டு போயிடுவாங்க. அதுக்கு தான்.
Sir sir thank.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ, ഇന്നത്തെ വീഡിയോ ജനൽ കടയെ വെച്ച് നമ്മൾ നിർത്തുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.